ഹലോ എവരിവൺ, ഇന്ന് sweet potato കൊണ്ട് chips എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു sweet potato എടുത്തിട്ടുണ്ട്. ഇതിനെ മധുരക്കിഴങ്ങ് എന്നും പറയും, ചില സ്ഥലത്ത് ചക്കരക്കിഴങ്ങ് എന്നും പറയും. അപ്പോൾ ഇത് ഒരു സ്ലൈസറിലിട്ടിട്ട് ഞാനിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു സ്ലൈസറിലിട്ടിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. നമ്മൾ കായ വറുത്തൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ടിട്ട് fry ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. chips റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. chips ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് ചെറിയൊരു സ്വീറ്റും ഉണ്ടായിരിക്കും. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ sweet potato chips ഇവിടെ റെഡിയായി. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.